ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി മൂന്നാം ദശകം ഇരുപത്തിനാല് ഗുരുക്കന്മാർ, ശ്ലോകം അഞ്ച്. സ്നേഹാദ്യോധാസ്തപുത്ര പ്രണയമൃതകപോതായിതോ മാസ്മ ഭൂവം പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുധമപി ശയുവത് സിന്ധുവത്സ്യാമഗാധ മാ പപ്തം യോഷിദാദൗ ശിഖിനി ശലഭവത് ഭൃംഗവത് സാരഭാഗീ ഭൂയാസം കിന്തു തദ്വദ്ധനചയനവശാന്മാഹമീശ പ്രണേശം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സാരാംശം: വേടന്റെ വലയിൽ കുടുങ്ങി ചത്തുപോയ പക്ഷിക്കുഞ്ഞിനോടുള്ള അതിവാത്സല്യം മൂലം ജീവനൊടുക്കിയ കപോതത്തെ പോലെ അതിസ്നേഹം മൂലം ഞാൻ അങ്ങനെയാവരുത്. പെരുമ്പാമ്പിനെ പോലെ കിട്ടിയത് ഭക്ഷിച്ച് വിശപ്പ് സഹിച്ചുകൊള്ളാം. ആഴി പോലെ ആഴമുള്ളവനായിക്കൊള്ളാം. തീയിൽ ഈയലെന്ന പോലെ കാമിനി കാഞ്ചനാദികളാൽ നശിക്കാനിടവരരുതേ. വണ്ടിനെ പോലെ സാരം മാത്രം ഗ്രഹിക്കുന്നവനായിക്കൊള്ളാം. എന്നാൽ തേൻ ശേഖരിക്കുന്ന തേനീച്ച പോലെ പണം കുന്നുകൂടി സ്വയം നശിക്കാതിരിക്കണമേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.